വീണ്ടും വിമർശനങ്ങൾ വാരിക്കൂട്ടുകയാണ് ഗബ്രിയും ജാസ്മിനും. ആറാം സീസണിലെ ശക്തരായ മത്സരാർത്ഥികൾ തന്നെയാണ് ഇരുവരും. തുടക്കം മുതൽ ലവ് ട്രാക്ക് മുന്നിൽ വെച്ചാണ് ഇരുവരും നീങ്ങിയത്. ഇത് പുറത്തുമകത്തും വ്യാപകമായ വിമർശനങ്ങൾക്ക് കാരണമായി മാറുകയും ചെയ്തു. പലതരത്തിൽ താക്കീതുകൾ കിട്ടിയിട്ടും താരങ്ങൾ ഈ സൗഹൃദത്തിൽ നിന്നും പിന്മാറാൻ തയ്യാറല്ലെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഗബ്രിയുമായിട്ടുള്ള ജാസ്മിൻ്റെ ബന്ധം ഓരോ ദിവസം കഴിയുന്തോറും ശക്തമായി മാറുകയാണ്. പ്രണയം തോന്നിയിട്ടും അതിലേക്ക് പോകാതെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്നാണ് ലാലേട്ടൻ്റെ ചോദ്യത്തിന് മുന്നിൽ ജാസ്മിൻ അന്ന് മറുപടിയായി നൽകിയത്. അതുപോലെ ജാസ്മിനോട് തോന്നിയ ഇഷ്ടം പലതരത്തിൽ പ്രകടിപ്പിക്കാൻ ഗബ്രി ശ്രമിക്കുന്നുമുണ്ട്. ഏറ്റവും പുതുതായി ഇരുവരുടെയും ബെഡ്റൂമിൽ നിന്നുള്ള ചില ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. രാത്രിയിൽ ബിഗ് ബോസ് ലൈറ്റ് ഓഫാക്കിയതിനു ശേഷം ഇരുവരും കെട്ടിപ്പിടിച്ചിരിക്കുന്നതും ഉമ്മ കൊടുക്കുന്നതും ശേഷം ഗബ്രി ജാസ്മിൻ്റെ മുകളിൽ കിടന്ന് ഉറങ്ങുന്നതുമായ നിരവധി ദൃശ്യങ്ങളായിരുന്നു പുറത്തു വന്നിരുന്നത്. പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രകടനം ഇരുവരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതായിട്ടുള്ള ആരോപണം താരങ്ങൾക്കെതിരെ രൂക്ഷമായി ഉയർന്നു വന്നിരിക്കുകയാണ്. എന്നാൽ വീണ്ടും രണ്ടാളും സമാനമായ രീതിയിലുള്ള പെരുമാറ്റമാണ് നടത്തുന്നതും. ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ മോശം അഭിപ്രായങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ജാസ്മിനും ഗബ്രിയും ഈ കാണിച്ചു കൂട്ടുന്നത് അവരുടെ ഭാവി ജീവിതത്തെ ബാധിക്കില്ലേ? ഇവർ പേളി മാണിയെയും ശ്രീനിഷ് അരവിന്ദിനെയും കോപ്പിയടിക്കാൻ നോക്കിയിട്ട് പെട്ടിരിക്കുകയാണല്ലോ. ഇവരെ പറഞ്ഞു തിരുത്താൻ ചെന്നാൽ പറയും ഞങ്ങൾ അങ്ങനെയല്ല, നല്ല ഫ്രണ്ട്സ് ആണെന്ന്. ബിഗ് ബോസ് ഒന്നെങ്കിൽ ഇതൊക്കെ ടെലികാസ്റ്റ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ഇവരെ പറഞ്ഞു വിടുകയെങ്കിലും ചെയ്യണമെന്നാണ് ചിലർ ആവശ്യപ്പെടുന്നത്. കാലം മാറി, ഇപ്പോൾ ഒരു ബെസ്റ്റിയും. ഇതുപോലെ കുത്തിമറിയലൊക്കെ ഉള്ളവർക്കാണ് ഡിമാൻഡ്. അല്ലാതെ വിശുദ്ധ പ്രണയം എന്നൊക്കെ പറഞ്ഞ് നടന്നാൽ അവന് കഴിവില്ല, എന്തോ കുഴപ്പമുണ്ട് എന്നൊക്കെയും പറയും എന്ന് തുടങ്ങി ജാസ്മിനും ഗബ്രിക്കുമെതിരെ ഗുരുതരമായ രീതിയിലുള്ള പരിഹാസങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. മാത്രമല്ല, ഒരു ചിത്രത്തിൽ ജാസ്മിൻ റസ്മിൻ്റെ കവിളിൽ കടിക്കുന്നുണ്ട്. ഇതും വിമർശിക്കപ്പെടാൻ കാരണമായി മാറിയിരിക്കുകയാണ്. സദാചാര കണ്ണിലൂടെ നോക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ വലിയ വിഷയമായി മാറുന്നത്. അവർക്ക് രണ്ടുപേർക്കും ഇല്ലാത്ത പ്രശ്നം കാണുന്നവർക്ക് എന്തിനാണ്? അവരായി അവരുടെ പാടായി എന്ന് കരുതിയാൽ പോരെ എന്ന് ചോദിച്ചുകൊണ്ട് താരങ്ങളെ അനുകൂലിക്കുന്നവരും നിരവധി പേരുണ്ട്. എന്തായാലും ഇരുവർ തമ്മിലുള്ള ബെഡ്റൂം ചിത്രങ്ങൾ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നത്.